ഇന്ത്യയുടെ ശ്വാസകോശമെന്ന് വിളിക്കപ്പെടുന്ന ആരവല്ലി മലനിരകളെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇടപെടൽ കേന്ദ്ര സർക്കാരിന് വലിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. വനത്തിന്റെ നിർവചനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആരവല്ലിയെ ഖനന മാഫിയകൾക്ക് തുറന്നു കൊടുക്കാനുള്ള ബിജെപി സർക്കാരിന്റെ നീക്കത്തിനെതിരെ കോൺഗ്രസ് ഉയർത്തിയ ശക്തമായ പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ലഭിച്ച ഒരു വിജയമാണിത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം കേന്ദ്ര സർക്കാർ വനസംരക്ഷണ നിയമങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതികളാണ്. വനമെന്ന വാക്കിന് പുതിയ വ്യാഖ്യാനം നൽകുന്നതിലൂടെ മുൻപ് വനമായി കണക്കാക്കപ്പെട്ടിരുന്ന ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി വനമല്ല എന്ന് വരുത്തി തീർക്കുവാനായിരുന്നു ബിജെപി ശ്രമിച്ചത്. ഇതിലൂടെ വൻകിട കോർപ്പറേറ്റുകൾക്കും ഖനന കമ്പനികൾക്കും ആരവല്ലിയുടെ മണ്ണ് തുരന്നു മാറ്റാൻ സർക്കാർ വഴിവരുന്ന് ഇട്ടു എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന വാദം. ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും വായു ഗുണനിലവാരം നിലനിർത്തുന്നതിൽ ആരവല്ലി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. താർ മരുഭൂമിയുടെ കടന്നുകയറ്റത്തെ തടയുന്ന സ്വാഭാവിക മതിലായി ഇത് പ്രവർത്തിക്കുന്നുണ്ട്. വികസനത്തിന്റെ പേരിൽ പ്രകൃതിയെ വിൽക്കുന്ന ബിജെപി നയം വരാനിരിക്കുന്ന തലമുറയുടെ ശ്വാസം മുട്ടിക്കുന്നതാണ് എന്നാണ് രാഹുൽ ഗാന്ധി മറ്റ് നേതാക്കളും ചൂണ്ടിക്കാണിച്ചത്. ഹരിയാനയിലും രാജസ്ഥാനിലുമുള്ള ബിജെപി സർക്കാരുകൾ ഖനന മാഫിയകൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. വനനിയമങ്ങൾ ലഘൂകരിക്കുന്നതിലൂടെ നിയമവിരുദ്ധ ഖനനത്തെ നിയമവിധേയമാക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. സുപ്രീം കോടതി ഇപ്പോൾ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തത് വഴി ബിജെപിയുടെ ഈ കോർപ്പറേറ്റ് പ്രീണന നയങ്ങൾക്കാണ് തിരിച്ചടിയേറ്റിരിക്കുന്നത്. കോൺഗ്രസ് അനുകൂല പരിസ്ഥിതി സംഘടനകളും നിയമവിദഗ്ധരും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കൃത്യമായ കണക്കുകളും ശാസ്ത്രീയ റിപ്പോർട്ടുകളും ഈ കേസിൽ നിർണായകമായി മാറി. കേന്ദ്രത്തിന്റെ പുതിയ നിർവചനം വന്നാൽ ആരവല്ലിയുടെ ഭൂരിഭാഗവും ഇല്ലാതാകുമെന്നും അത് ഗുരുതരമായ കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുമെന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനാൽ ഈ വാദങ്ങൾ വിജയിച്ചു. ആരവല്ലി കേസിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേന്ദ്ര സർക്കാരിന്റെ പല സുപ്രധാന നയങ്ങളിലും തീരുമാനങ്ങളിലും സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടികൾ ബിജെപി സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ ആരവല്ലി വിഷയം വെറുമൊരു ഭൂമി തർക്കം മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ പരിസ്ഥിതി സുരക്ഷയും കോർപ്പറേറ്റ് താൽപര്യങ്ങളും തമ്മിലുള്ള വലിയൊരു പോരാട്ടമാണ്. സുപ്രീം കോടതിയുടെ സ്റ്റേ വഴി താൽക്കാലികമായി ലഭിച്ച ഈ ആശ്വാസം ബിജെപിയുടെ ജനവിരുദ്ധ പരിസ്ഥിതി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കാൻ കോൺഗ്രസിന് ഊർജം നൽകുന്നു. വരും ദിവസങ്ങളിൽ പാർലമെന്റിലും തെരുവിലും ഈ വിഷയം കൂടുതൽ വലിയ രാഷ്ട്രീയ ചർച്ചയായിട്ട് കോൺഗ്രസ് ഉയർത്തുമെന്നതിൽ സംശയമില്ല.